ഇപ്പൊ ഇന്നിവിടെ നല്ല സ്നോഫോളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഒതുങ്ങിയിരിക്കുക കേട്ടോ. അപ്പൊ നമുക്കിന്നൊന്ന് പുറത്ത് പോവാന്ന് വെച്ചു. അതായത് ഒരു ഗോപ്പത്തൂര് ഒന്ന് ജസ്റ്റ് പുറത്ത് ജസ്റ്റ് ഒരു നടത്തം കഴിഞ്ഞിട്ട് വരാം. അപ്പൊ Norge Mallus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ സ്നോ വരാതെ വന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ല രസാട്ടോ. അവരൊക്കെ നല്ല കളിയും അതുപോലെ തന്നെ ജനുദാ സ്നോ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. നമ്മളെ പോലെ തന്നെ നമ്മുടെ അടുത്ത വീട്ടുകാരൊക്കെ സ്നോ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇവര് പിന്നെ ഈ മറ്റേ ബുക്ക് ചെയ്ത് തന്നിട്ട്.
ഇവിടെ വിന്റർ ആയാല് സ്നോയില് നമുക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ട് പോലെ തന്നെയാണ് ഈ സ്ട്രൂളറും കൊണ്ട് പോവല് കേട്ടോ. അതുകൊണ്ട് ഇവിടെ എല്ലാവരും സ്ട്രൂളറിന് പകരം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇപ്പൊ കണ്ടില്ലേ, ഇങ്ങനത്തതൊക്കെ വലിച്ചിട്ടാണ് ഇതിൽ കൂടെ കുട്ടികളെ കൊണ്ടുപോകല്. കുട്ടികൾക്ക് ഇതിലേക്ക് ഇങ്ങനെ പോവാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷെ നല്ല സ്നോ ആണെങ്കിൽ വലിക്കണം നമുക്ക് നല്ല ബുദ്ധിമുട്ടേക്കാരം. രണ്ട് കുട്ടികളെ കൊണ്ടുപോകണത് ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ. ആ പേരൻസ് ഒക്കെ കുട്ടികളെ കൊണ്ടുപോണൊക്കെ ട്വിൻസാ തോന്നുന്നുണ്ട്.
കുട്ടികളൊക്കെ കുറവാ, പക്ഷെ നല്ല മഞ്ഞ് വീണിട്ടില്ലല്ലോ. ഇപ്പം ഈ പ്രാവശ്യം സ്നോ വളരെ കുറവാ. ഈ നല്ല മഞ്ഞ് പെയ്താലേ നല്ല അടിപൊളിയായിട്ട് ഈ വാക്കിങ് ചെയ്യാൻ പറ്റുള്ളൂ, ഗ്ലൈഡിങ്. ബേബി നമുക്ക് പോവാ. ഈ ഇപ്പൊ താത്ത് പോയിരിക്കും, ഞങ്ങൾ വരുന്നത്.
ഒന്ന് മുന്നേ മാറിനൊക്കെ വേദം. സിയോ കണ്ണ് കാണില്ല, സിയോന്റെ കണ്ണ് കാണില്ല അക്ക.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഇങ്ങോട്ടൊക്കെ? എങ്ങനെയുണ്ട് അതിന്? സൂപ്പറാണോ? നിന്റെ സെനുവിന് ഇതിനോടാ അത്രയുള്ളു മേലല്ലേ.
ഈ പോവാ ബേബി, ഒന്നും കൂടിയും പോവാ.
എങ്ങനെയുണ്ട് സെനു? ചെയ്ത് കഴിഞ്ഞാ പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. പക്ഷെ എന്താന്നറിയാ, നമ്മൾ മറ്റേ നാരായണ ഭ്രാന്തന്റെ പറഞ്ഞാൽ താഴേക്ക് വരിക, വീണ്ടും മേലക്ക് പോവാ, താഴേക്ക് വരിക, മേലക്ക് പോവാ, ഇതന്നെ ആയിരിക്കും. രസാണ്. ഓരോരുത്തർ കളി കഴിഞ്ഞു പോണവരുണ്ട്, കളിക്കാൻ വരുന്നവരുണ്ട്. പക്ഷെ നല്ല ആള് കുറവാട്ടോ, ഒഴിഞ്ഞിരിക്കുക, വളരെ ആള് കുറവാ. നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ നല്ല വെളിച്ചായിരുന്നില്ല. അപ്പൊ നോക്ക് 2 മണിയായിട്ടുള്ളേ. അപ്പോത്തിന് നമുക്ക് ഇരുട്ട് വന്നു തുടങ്ങി.
ഇവിടെ പിന്നെ എന്ത് ആക്ടിവിറ്റിക്കും പ്രായഭേദമില്ല കേട്ടോ. പപ്പയും മമ്മിയും കുട്ടികളും എല്ലാരും ഒന്നിച്ചാ. നമുക്കിവിടെ സമ്മറിലേറെ ആക്ടിവിറ്റീസ് ഉള്ളത് വിന്ററിലാട്ടോ. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് കുറവാണ്, കാരണം സ്നോ കുറവായതുകൊണ്ട് തന്നെ. ഇപ്പൊ കണ്ടോ,
ലേക്ക് മൊത്തം ഫ്രീസായോ നോക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ വീണത്.
ആരൊക്കെയാ നടന്നിക്കണ് കണ്ടോ, പോയ അടയാളങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഫ്രീസായി, ഇനി ഇത് ഇതാവൂല. ഇപ്പൊ മൊത്തം ഫ്രീസായി, ഇനി പേടിക്കണ്ട. നമ്മളെ ലേക്കൊക്കെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസായിട്ട് ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ ഈ ലേക്കിലുള്ള മീൻ പിടുത്തം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഈ വർഷമെങ്കിലും നമുക്ക് മീൻ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ വർഷം കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വർഷമെങ്കിലും നമുക്കത് കിട്ടുന്നുള്ളൊരൊറ്റ പ്രതീക്ഷയിലാണ്.
അപ്പൊ ഇന്നത്തെ നമ്മളെല്ലാ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് തിരിച്ചു പോകട്ടെ.
പക്ഷെ ഒരു കാര്യം, ഇമ്മക്ക് മേലേക്ക് പോകാൻ പേടിയാണ്.
അതെ, ഞാനിവിടെ സത്യം പറഞ്ഞാ ഇവിടെ സ്റ്റക്കായി കൊണ്ടിരിക്കുകയാണ്. ഒരടി മുന്നോട്ട് വെച്ചാൽ ഞാൻ ബാക്കോട്ട്. ഞാൻ പകുതി എത്തിയ ആളാട്ടോ. ഞാൻ കീഞ്ഞ് ഇവിടെ എത്തി സ്ലിപ്പായി എത്തിയത്, അതാ എന്നെ കളിയാക്കണേ. അപ്പൊ ഇനി നമുക്ക് ഏതായാലും കാണാം, ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ വന്ന് ഇരുട്ടായി തുടങ്ങി. പിന്നെ വീഡിയോ ഒക്കെ വരെ ക്ലാരിറ്റി ഒന്നും വില. അപ്പൊ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ.